उत्तिष्ठ नरशार्दूल कर्तव्यं दैवमाह्निकम्।
ഇത് കേട്ടപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇതെന്താ പരിപാടി, പാട്ടൊക്കെ വെച്ചിട്ട് എന്താ പരിപാടി എന്ന്. ആ പരിപാടി ഉണ്ട്. ഒന്നര വർഷത്തിന് ശേഷം ഞാൻ നാട്ടിൽ വന്നിട്ട് എന്റെ ചേച്ചിയുടെ കൊച്ചിനെ കാണുന്നതാണ് കേട്ടോ. സാധാരണ പുറത്തുനിന്നൊക്കെ ആൾക്കാർ വന്ന് എല്ലാവരും എയർപോർട്ടിൽ നിന്ന് റിസീവ് ചെയ്യുക. ഇത് ഞാൻ ചെറിയൊരു ചേഞ്ചിനായിട്ട് അവർ റിസീവ് ചെയ്യാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയതാണ് ഈ കാണുന്നത്. ഇസുകുട്ടിയുടെ മേമയാന്ന് മാത്രമല്ല, ഇസുകൊണ്ട് കുറേ നാളൊക്കെ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് നോക്കിയത് ഞാൻ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് അത്രയും ബോണ്ട് ഞങ്ങൾ തമ്മിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇസുകുട്ടി ഈ വീഡിയോ കോൾ ചെയ്യുമ്പോൾ മേമ അത് കൊണ്ടുവരണം ഇത് കൊണ്ടുവരണം ചോക്ലേറ്റ് കൊണ്ടുവരണം പറഞ്ഞിട്ട് എപ്പോഴും പറയും. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു പെട്ടി നിറച്ച് സാധനങ്ങളായിട്ടാണ് ഈ വട്ടം വന്നത്. അവളുടെ എക്സൈറ്റ്മെന്റ് കണ്ടു കഴിഞ്ഞാൽ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത്ര എക്സൈറ്റഡ് ആയിരുന്നു ഓരോരോ സാധനങ്ങൾ അൺബോക്സ് ചെയ്യുമ്പോഴും. എനിക്ക് ജോലി കിട്ടിയ പിന്നെ ആദ്യമായിട്ട് നാട്ടിൽ പോകുന്നത് കേട്ടോ. ഇത്ര നാൾ നമ്മൾ നോക്കി വളർത്തിയ പാരൻസിന് അവർക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണ്ടേ? ഇത്ര നാൾ നമ്മുടെ കാര്യങ്ങളും നമുക്ക് എല്ലാ സാധനങ്ങളും മേടിച്ച് തന്നിട്ട് നമുക്ക് തിരിച്ച് ഏഹ്, സ്വന്തമായിട്ട് മേടിച്ച് കൊടുക്കാൻ പറ്റുന്നത് അത് വലിയൊരു ഹാപ്പിനെസ് ആണല്ലേ. അങ്ങനെ പെട്ടിക്ക് പൊട്ടിച്ച് എല്ലാവർക്കും അവരുടേതായ ഗിഫ്റ്റ് കൊടുത്തപ്പോൾ എല്ലാവരും ഹാപ്പി, നമ്മളും ഹാപ്പി.